ബിഗ് ബോസിലൂടെയായി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് ശാലിനി. യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും വിശേഷങ്ങളെല്ലാം താരം പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ശാലിനി. ശാലിനി വിവാഹിതയായിരിക്കുന്നു. വരൻ ദിലീപ്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു താലികെട്ട്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിന് എത്തിയത്. ഒട്ടും ആഡംബരവും ആർഭാടവുമില്ലാതെ സിമ്പിൾ വിവാഹമായിരുന്നു ശാലിനിയുടേത്. ശാലിനിയുടെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹത്തിൽ ഒരു മകൻ കൂടിയുണ്ട്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് ശാലിനിക്കും ദിലീപിനും ആശംസകൾ നേർന്ന് കമന്റ് ചെയ്ത് എത്തുന്നത്. വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ശാലിനി കുറിച്ചത് ഇങ്ങനെ: എന്തെഴുതണമെന്നറിയാതെ വിരലുകൾ നിശ്ചലമാവുന്ന നിമിഷം, വിറയ്ക്കുന്ന കൈകളോടെ നെഞ്ചിടിപ്പോടെ ഉള്ളകം നിറയുന്ന നിമിഷം പ്രിയപ്പെട്ടവരിലേക്ക് പങ്കുവയ്ക്കുകയാണ്. സമൂഹത്തിനു മുന്നിൽ ഒരിക്കൽ ചോദ്യചിഹ്നമായവൾ, അവളെ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന കുഞ്ഞിന് താങ്ങായി ഇന്നോളം കൂടെയുണ്ടായ കുടുംബത്തിന് മുന്നോട്ടുള്ള ജീവിതത്തിൽ കരുതലായി കരുത്തായി ഒരാൾ കൂട്ടുവരികയാണ്. ദിലീപേട്ടൻ, ഞാൻ വിവാഹിതയായിരിക്കുന്നു. ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി പുതിയ ജീവിതം തുടങ്ങുകയാണ്. സ്നേഹം പങ്കുവച്ച എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് ശാലിനി വിവാഹ ചിത്രം പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്.